ദേ, ഇത് നോക്കിയേ, ഈ സ്ഥലത്തുണ്ടല്ലോ ഒരു ഫ്ലാറ്റ് പണിതാൽ നല്ല അസല് കാഴ്ചയായിരിക്കും. ഇനിയിപ്പോ വില്ലാണെങ്കിലോ തനി റിസോർട്ട് പോലെ ഉണ്ടാവും. ജനല് തുറന്നാൽ ദേ കായലും ബോട്ടും പിന്നെ വെള്ളത്തിലൂടെ ഇങ്ങനെ നീന്തി നടക്കുന്ന താറാവുകളും. ഓ, അടിപൊളിയായിരിക്കും.
ജോണേട്ടാ, കൊള്ളാം.
ഓ.
പ്രോപ്പർട്ടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നോക്കട്ടെ.
അല്ലേ, മൊബൈലിൽ ഇപ്പൊ എന്താ? എന്ത് പറ്റി? കാശിന് വേണമെങ്കിൽ സാവകാശമാവാം.
എടോ ജോണേട്ടാ, ഇത് CRZ മേഖലയാണല്ലേ? ഇവിടെയാണോ എന്നിട്ട് വില്ലയും ഫ്ലാറ്റും ഒക്കെ നിർമ്മിക്കാൻ പോകുന്നത്?
ചേടാ, ഇതൊക്കെ ഇപ്പൊ മൊബൈലിലും കാണോ?
എടോ, ഇതാണ് പുതിയ കെ സ്മാർട്ട് ആപ്പ്. ഇനി ഒരു ഉടായ്പും നടക്കില്ല.
GIS ഉപയോഗിച്ച് ഏത് പുരയിടത്തിന്റെയും ഡീറ്റെയിൽസ് ഇനി ആർക്കും ലഭിക്കും. കെ സ്മാർട്ടിലെ നോ your land എന്ന സെക്ഷനിൽ ലോഗിൻ ചെയ്യൂ.
അപ്പോഴാണ് തന്റെ താറാവും തോണിയും വള്ളവും നീന്തിക്കളിയും.
കെ സ്മാർട്ട്, സ്മാർട്ടായ മലയാളിക്ക് ഡബിൾ സ്മാർട്ടായ ഓൺലൈൻ ആപ്ലിക്കേഷൻ എല്ലാ പഞ്ചായത്തുകളിലേക്കും 2025 ഏപ്രിൽ മുതൽ.